ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ടില്ലേ, മുകളിൽ കണ്ടില്ലേ ആള് നടക്കണത്? ഇതാ അടുക്കളയിൽ നിന്നൊന്ന് ഞാൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോത്തിന് വന്നതാണ്. മേലെ കൂടെ കയറി വരും. ഇവിടെ ചായക്കടയൊക്കെ റെഡിയാക്കിയിട്ടാണ് ഞാൻ കുട്ടികളെ വിളിച്ചാൻ വേണ്ടി പോയത് കേട്ടോ. ഇതാ നമ്മൾ ചായക്കട ഇതാ അവിടെ റെഡി ആയിക്കണം. കണ്ടില്ലേ, ദോശ ഉണ്ട്, പിന്നെ ചട്ടിനി ഉണ്ട്, ദോശയും ചട്ടിനിയാണ്. ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ മക്കള് ഇന്ന് വെള്ളിയാഴ്ച അതുകൊണ്ട് തന്നെ നേരത്തെ വണ്ടി വരും കേട്ടോ. എടാ ആദ്യം വന്നോട് ചായ അടിച്ചാനേ വിളിച്ചാർക്കണം. ഒന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് തന്നെ എണീക്കാനും വൈകും. എണീറ്റാൽ തന്നെ പിന്നെ കുറേ നേരം ഇങ്ങനെ കളിയാവും, മദ്രസ ഇല്ലല്ലോ വിചാരിച്ചു. പക്ഷെ ഇന്ന് നേരത്തെ വണ്ടി വരും കേട്ടോ. 9:15, 9 അല്ല 9:30 വരും. മറ്റേത് 9:45-നൊക്കെയാണ് വണ്ടി വരല്. ഇങ്ങനെ ഓനൊക്കെ നേരത്തെ തന്നെ സ്കൂൾക്ക് പോയി, ട്യൂഷന് പോയിട്ടുണ്ട് കേട്ടോ. ഓൻ ചായയും കൂടിയൊക്കെ കഴിഞ്ഞ് പോയി. ഇപ്പം നേരം ഇവിടെ 8 മണി 8:30 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. ഈ മക്കളൊക്കെ ഒന്ന് വിളിക്കണം. അപ്പോൾ എല്ലാവരും അവിടെ എണീറ്റുണ്ട്, എല്ലാവരും എണീറ്റിക്കണ്. പക്ഷെ എണീറ്റിക്കണ അവിടെ ഇപ്പച്ചി വന്നിക്കണ്, ഇപ്പച്ചിൻ്റെ കൂടെയാണ് എല്ലാവരും. ഒക്കെ നീച്ച് പോയ കോലാണ്. എല്ലാവരും നീച്ച് കഴിഞ്ഞ് ബെഡ്ഷീറ്റും പായും ഒക്കെ റെഡിയാക്കണം, മടക്കിയെടുത്തേക്കണം. ഒന്നും മടക്കി വെച്ചിട്ടില്ല. ഒക്കെ വിളിച്ചാൽ നീച്ച് മണ്ടും. ഇപ്പച്ചിൻ്റെ വണ്ടിൻ്റെ ഒച്ച കേട്ടാൽ എല്ലാവരും ഓടുന്നതാണ്. അപ്പം ഇന്ന് ഇപ്പച്ചി നേരത്തെ തന്നെ വന്നിക്കണ് വണ്ടി കഴുകാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വേഗത്തിൽ എണീറ്റ് ഓടിയതാണ് എല്ലാവരും. അതല്ല, എത്താ പന്റെ പരിപാടി? നിനക്ക് ചായക്കടി ഒന്നും വേണ്ടേ? അത് നിങ്ങളുണ്ട്, ഞങ്ങൾക്ക് അവിടെ നിർത്താൻ പാടില്ലേ? ആ ചുട്ടിക്ക് ഡോറായാ മതി, ഭയങ്കര ഇഷ്ടമാണ് ഡോറാ ബുജി.
രാവിലെ 7 മണിക്ക് തുടങ്ങും. അപ്പൊ ഞാൻ നേരത്തെ
പനിയായിട്ട് കണ്ണും മോറും കണ്ടില്ല, ആകെ വാടിയിരിക്കണം. കണ്ണും മോറും കണ്ടില്ല, കുജിലേക്കണ്. ഇപ്പൊ 2 ദിവസം നല്ലോണം പനിച്ച്. ഇന്ന് സ്കൂളിൽ ലീവാണ് അല്ലേ?
തൊട്ടോക്കി ഇല്ല.
ചെറുതായിട്ട്. എവിടുക്ക മണ്ടണത്? എവിടുക്കാ? ഇപ്പച്ചി പോവല്ല,
വണ്ടി കഴിക്കാ.
ഇപ്പച്ചി വണ്ടി കേക്കാണ്. പാത്തോള് പാത്തോള് പാത്തോള്.
ഉമ്മ കുർന്നേരി. അച്ഛൻ കുർന്നേരി.
ഇക്ക വണ്ടി കഴുകാൻ വേണ്ടി അടുക്കള ഭാഗത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോതിന് കേറി കൂടിയതാണ് നമ്മൾ അല്ലുട്ടി. അമ്മ കുഞ്ഞു മാളല്ലേ, അപ്പുന്നാമ്പാ എന്തെങ്ങനെ അപ്പുന്നാ മടിച്ചണത്?
തുടക്കേ എത്ത് കൊടുക്കുക. ആ എത്ത് കൊടുക്കുക പറഞ്ഞണ്ടാ, പറഞ്ഞു കൊടുക്ക. എന്തിനാ അറിയാ? ഇപ്പൊ ചിന്ന വണ്ടി കേൾക്കാൻ നിക്കാണ് കള്ളത്തി. ചോറൊന്നും തിന്നാ അല്ല ചായക്കട തിന്നാതെ പക്ഷെ വണ്ടി കേൾക്കാൻ നിക്കാണ്. അപ്പൊ അച്ചുട്ടി കേൾക്കാൻ വേണ്ടിട്ട്
പണിച്ചാല തന്നെ. പണിച്ചാല.
പഞ്ചസാരയിട്ട് കൊയലാക്കിക്കളാ. വേണ്ട, അമ്മ കൊയലാക്കി തരാം.
70, 40, 110, 120,
അതാണ് സംഭവം. ഇപ്പച്ചിന്റെ വണ്ടി കേൾക്കാൻ വെയിറ്റ് ചെയ്തിരിക്കാണ് കള്ളത്തിട്ടാ.
110, 120, ഇത് അഞ്ചും അഞ്ചും
അത് വെറുതെ അല്ലോ ചായ വേണ്ട കടി വേണ്ടാന്ന് പറഞ്ഞത്.
5 വെച്ചുണ്ട്.
അരെ
സുനിലിന്റെ കുറേ ഇല്ലേ ആ ഫുള്ള്.
പുള്ളുന്നേ. അപ്പോൾ ഇതാ നമ്മൾ ചോറും കൂട്ടാനും ഒക്കെ അവിടെ സെറ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതാ അവിടെ നമ്മൾ ചോറും പപ്പടവും തൈരും ഇത് മാത്രമേ ഉള്ളൂ ഇന്ന് കൂട്ടാൻ. ഉപ്പേരിയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ മക്കളൊന്നുമില്ല, ഞാനും ഇക്കയും അച്ചുട്ടിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മൾ കർമ്മത്തിട്ടുകാണ്ട് നല്ല ചിക്കൻ്റെ കറി ഉണ്ടാക്കിയിട്ടാ. ചിക്കൻ വരട്ടാൻ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ ഞാനത് കർമ്മത്തി കഷ്ണം ഇട്ടുകാണ്ട് ആണ്ട് കറിയാണ്ട് വെച്ചു. അപ്പോൾ കറിയാക്കി കൂട്ടാമല്ലോ വിചാരിച്ചു കണ്ടിട്ടോ. ഇതാ നമ്മൾ ഇറച്ചിക്കറിയുണ്ട്, പപ്പടമുണ്ട്, തൈരുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്നുള്ളത് കേട്ടോ. അപ്പം ഇനി മക്കളെയും മിക്കാനും മോളെയും അച്ചുട്ടിനെയും മിക്കാനും ചോറുന്നാൻ വിളിക്കണം. അതായത് രാവിലത്തെ ദോശയാണ് കേട്ടോ. ഇന്ന് രാവിലെ ദോശയും ചട്ടിനിയായിരുന്നു. അപ്പോൾ എനിക്കിന്ന് ചോറ് വേണ്ട, ഞാൻ ഈ ദോശ കൂട്ടിയിട്ട് ഈ ചിക്കൻ കറിയും ദോശയും കൂടി തിന്നാന്ന് വിചാരിച്ചിട്ടോ. അവർക്ക് ഉണ്ടാക്കും പ്ലേറ്റ് വെച്ചിട്ട് ചോറ് തിന്നാൻ കൊടുക്കണം. പിന്നെ ഇതാ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരാനായിക്കണ്. അപ്പോൾ ഞാനിതാ അവിടെ ഞങ്ങളെ അടുത്ത വീട്ടിൽ പോയിട്ട് മുറിയൂട്ടിൻ്റെ 2 കമ്പൊന്ന് ചെടീൻ്റെ തണ്ടൊന്ന് ഒടിച്ചാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഇല നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്തോണ്ടിട്ടോ, കുഴിച്ചിട്ടോണ്ടിട്ടോ. വീട്ടിലൊക്കെ ഉണ്ട്, അടുത്തെവിടെയെങ്കിലും കണ്ടാൽ ഭയങ്കര ഉപകാരമുള്ളൊരു മരം, ഒരു ചെടിയാണ് കേട്ടോ ഇത്, muriyutti എന്ന് പറയട്ടെ. ഇതിൻ്റെ അടിഭാഗം കണ്ടില്ലേ, വയലറ്റ് കളറും മുകൾ ഭാഗം പച്ച കളറുമാണ് കേട്ടോ ഇല. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. ഞങ്ങളിവിടെയൊക്കെ muriyutti എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചുട്ടിയൊക്കെ ഇപ്പം അടുത്ത ദിവസം വീണ് കാണ്ട് നെറ്റി ആകെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു 4 സ്റ്റിച്ച് 5 സ്റ്റിച്ച് ഇടും. അതിനാത്രം അങ്ങോട്ട് പൊട്ടി നല്ലോണം ആഴത്തിൽ മുറിവുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് ഇതിൻ്റെ നീരങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ അച്ചുട്ടിൻ്റെ മുറി അവിടെ ചോര ഇങ്ങനെ ഭയങ്കരമായിട്ട് പോവായിരുന്നു. അപ്പോൾ ചോര അവിടെ നിന്നും ചെയ്ത് പെട്ടെന്ന് തന്നെ 2 ദിവസം തുടർച്ചയായിട്ട് ഇത് ഒഴിച്ച് കൊടുത്തപ്പോൾ തന്നെ മുറി പെട്ടെന്ന് ഉണങ്ങാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ നേരിട്ട് കണ്ട റിസൾട്ട് ഉണ്ടായൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ മക്കളൊക്കെ നല്ല മുറിയായാലും നല്ല സ്റ്റിച്ചിടേണ്ട വിധം വരെയുള്ള മുറി വരെ ഇതിന്റെ നീരുകൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. നമുക്ക് മുറി കൂടി കിട്ടും കേട്ടോ. ഇപ്പോൾ വിടർന്ന് നിൽക്കുന്ന മുറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ അവർ സ്റ്റിച്ചിടും. ആ മക്കളെ കൂടുതൽ വേദന ആവുകയത് സ്റ്റിച്ചിടും, സ്റ്റിച്ചിട്ടാൽ മാറും. പക്ഷെ അതുപോലെ തന്നെ ഈ ഇല അങ്ങോട്ട് പിഴിഞ്ഞിട്ട് ഇതിന്റെ നീരങ്ങോട്ട് ആ മുറിമ്മക്ക് ഒഴിച്ച് കൊടുത്താൽ ആ മുറി 2-3 ദിവസം ഇതിന്റെ നീരൊഴിച്ച് കൊടുത്താൽ മുറി ഇങ്ങോട്ട് കൂടി കിട്ടും, തുന്നിയ പോലെ കൂടി കിട്ടും കേട്ടോ. ഭയങ്കര റിസൾട്ടാണ്. എനിക്ക് ഞാൻ അനുഭവമുള്ളതാണ്. എന്റെ മക്കളെ മുറിയൊക്കെ പെട്ടെന്ന് തന്നെ മാറിയിട്ട് ഞാൻ അത്ഭുതപ്പെട്ടൊരു ചെടിയാണ് കേട്ടോ അത്. അപ്പോൾ മുറി പണ്ടൊക്കെ എന്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഉമ്മ പറഞ്ഞ്. അപ്പോൾ അവിടെ എല്ലാ വീട്ടിലും എന്താ ഇതുണ്ടെങ്കിൽ ഒരുപാട് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ പച്ചക്കറികൾ കുഴിച്ചിടുന്ന വീട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പച്ചക്കറികളൊക്കെ ഇടയിൽ കൃഷിന്റെ ഇടയിലൊക്കെ ഇത് ഓരോ തണ്ട് കുഴിച്ചിട്ട് കൊടുത്താൽ നമ്മൾ ഒരു ഇല കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൃഷിക്കൊന്നും ആണ് പുഴുക്കളും ഒന്നും വരില്ല കേട്ടോ, കീടങ്ങളൊന്നും വരില്ല. കാരണം ഇതൊരു ആൻറ്റി ബാക്ടീരിയലാണ് കേട്ടോ. ഇതിന്റെ ഇലകൾക്ക് ഒരു കേടും വരില്ല, പുഴുക്കൾ തിന്നുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. അപ്പം അത്രക്ക് എന്താ പറയുക, നല്ലൊരു റിസൾട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. ഞങ്ങളിവിടെയൊക്കെ muriyutti എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് ഈ തണ്ട് എവിടെയെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ചില പടർന്ന് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം എടുത്ത് കണ്ട് വീട്ടിൽ കൊണ്ട് തൊടിയിലൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് നോക്കൊണ്ടിട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കഷ്ണം കൊണ്ടുവന്ന് കാണ്ട് ഇവിടെ ഞങ്ങളെ മുറ്റത്ത് കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇത് ഞാൻ കാരണം എനിക്ക് ഞാൻ മക്കൾക്ക് മുറിയായാലും ഒക്കെ പിന്നെ അതുപോലെ തന്നെ ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ കുളിപ്പിക്കുമ്പോൾ വെള്ളത്തിലൊക്കെ ഒന്ന് ഇല ഇട്ട് തിളപ്പിച്ച് കുളിപ്പിക്കുക, അങ്ങനെയൊക്കെ പലവരും പറയട്ടെ. ഭയങ്കരമായിട്ട് നല്ല റിസൾട്ടുള്ള സംഭവമാണ് കേട്ടോ. ഒരു നമ്മളെ അണുക്കളൊക്കെ ശരീരത്തിൽ ഇപ്പോൾ കുളിക്കുന്ന നേരത്തെ അണുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവും. ആൻറ്റി ബാക്ടീരിയലായിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പോൾ അണുക്കൾ പോവാനും അതുപോലത്തെ എല്ലാത്തിനും വളരെ നല്ല റിസൾട്ടുള്ള സംഭവം. ചെറിയൊരു കുഞ്ഞു ഡോക്ടർ എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം മേലൊക്കെ മുറിയായിട്ട് ചോരൊക്കെ നല്ല ഒലിക്കണ നേരത്തെ നമ്മൾ സ്പ്രേ ഒക്കെ അടിക്കൂലേ, അപ്പോൾ അതിന് പകരമായിട്ട് ഇതിന്റെ നീരങ്ങോട്ട് പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്താൽ അപ്പോൾ ചോര നട നിൽക്കും കേട്ടോ. പിന്നെ ചോര ഒലിക്കൂല. അപ്പം അത്രക്ക് റിസൾട്ടാണ് കേട്ടോ ഈ ചെടിക്ക്. അപ്പോൾ ഞാനിത് രണ്ട് കൊമ്പ് കൊണ്ടുവന്നിട്ട് നമ്മളൊന്ന് കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിട്ടൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ കളിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് തയ്യാളൊക്കെ നമ്മൾ കുഴിച്ചിട്ടു. പിന്നെ ഞാനിത് ഇതാ അപ്പുറത്ത് കൊണ്ടുപോയി കുഴിച്ചിടാൻ വിചാരിച്ച് കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം മോനൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് മദ്രസക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ആദ്യക്കൂട്ടനെ രാത്രി മദ്രസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന്റെ കൂട്ടുകാരനൊക്കെ വന്നിട്ടുണ്ട്, ഒരു മദ്രസക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ചെടി muriyutti കുഴിച്ചിടലും ഒക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ് കേട്ടോ. ഇത്ര വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.